ഇന്ന് നമ്മൾ പഠിക്കുന്ന ഹദീസ് عَنْ أَبِي هُرَيْرَةَ رَضِيَ اللَّهُ عَنْهُ قَالَ رَسُولُ اللَّهِ صَلَّى اللَّهُ عَلَيْهِ وَسَلَّمَ إِيَّاكُمْ وَالظَّنَّ فَإِنَّ الظَّنَّ أَكْذَبُ الْحَدِيثِ مُتَّفَقٌ عَلَيْهِ. മുത്തഫഖുൻ അലൈഹി എന്ന് പറഞ്ഞാൽ സ്വഹീഹ് മുസ്ലിമിലും സ്വഹീഹുൽ ബുഖാരിയിലും രണ്ട് സ്വഹീഹിന്റെ കിതാബുകളിൽ വന്ന ഹദീസാണെന്നാണ്. ഇയ്യാക്കും വദ്ദൻ ഫഇന്ന الظَّنَّ അക്ദബുൽ ഹദീസ്. ഇയ്യാക്കും വദ്ദന്ന, നിങ്ങളാരും ധാരണകൾ വെച്ച് പുലർത്തരുത്. ഫഇന്ന الظَّنَّ അക്ദബുൽ ഹദീസ്, കാരണം ധാരണകൾ വർത്തമാനത്തിലെ ഏറ്റവും നുണ പറയുന്ന വർത്തമാനമാണ്. ധാരണ നമുക്ക് ഉറപ്പില്ലാത്ത വിഷയം നമ്മളായിട്ട് ധരിച്ചു വെക്കുക, ഒരു ഒരാളെക്കുറിച്ച് തെറ്റായി ധരിക്കുക, ഒരു വിഷയത്തെക്കുറിച്ച് തെറ്റായിട്ട് നമ്മളതിനെ ചിന്തിക്കുക, അത് നിങ്ങൾ ചെയ്യരുത്. ഇയ്യാക്കും വദ്ദന്ന്, നിങ്ങൾ മോശമായ ധാരണകൾ വെച്ച് പുലർത്തരുത്. മോശമായ ധാരണ ഏറ്റവും കളവ് പറയുന്ന ഒരു വർത്തമാനം തന്നെയാണ്.